ഞാൻ ചവിട്ടണോ അച്ഛാ?
എന്തിന്? നിന്നെ ഇരുത്തി ചവിട്ടി പോകാനുള്ള ആരോഗ്യമൊക്കെ എനിക്കിപ്പോഴും ഉണ്ട്.
അച്ഛൻ്റെ തന്നെ ഉരുക്കുപൊടിയല്ലേ, സ്കൂൾ മാഷുമാരുടെ ശരീരമല്ലല്ലോ.
ഞാനേ മാഷ് മാത്രമല്ല, മണ്ണിൽ പണിയെടുക്കുന്ന കർഷകൻ കൂടിയാ. ഈ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകൻ.
അത് സമ്മതിച്ചു. പക്ഷേ അതിനിടയിൽ ഞാൻ സഹായിക്കാൻ വന്നാൽ സമ്മതിക്കില്ല എന്ന് മാത്രം.
നിന്നെ ഞാൻ പഠിപ്പിക്കുന്നതേ മണ്ണിൽ പണിയെടുക്കാനല്ല. നിന്റെ സ്കില്ലും ടേസ്റ്റും കൃഷിയിലല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ സമയത്ത് ഫോക്കസ് നഷ്ടപ്പെടാൻ പാടില്ല. എന്താണോ ലക്ഷ്യം അത് മാത്രമേ മനസ്സിലുണ്ടാവാൻ പാടുള്ളൂ. മൂത്തത് രണ്ടുപേരും ഇങ്ങനെയായി. നീയെങ്കിലും വലിയ നിലയിലെത്തണം.
ആ കാര്യത്തിൽ അച്ഛൻ പേടിക്കണ്ട. അച്ഛൻ വിചാരിക്കുന്നതിലും അപ്പുറം ഞാൻ അച്ചീവ് ചെയ്യും.
ഇറങ്ങ്. അതെ, ഒരു ജ്യൂസ് കുടിച്ചിട്ട് പോവാം.
എനിക്ക് വേണ്ട അച്ഛാ.
പരീക്ഷ എഴുതുമ്പോ ബുദ്ധിക്ക് നല്ല കൂർമ്മത വേണം, അതിന് ശരീരത്തിന് എനർജി വേണം. സമയം വൈകുന്നും പറഞ്ഞ് രാവിലെ നീ കഴിച്ചെന്ന് വരുത്തി ഇറങ്ങിയതല്ലേ, ഒരു ജ്യൂസ് കുടിച്ചിട്ട് പോയാ മതി. ആ അതെ, ഒരു മാതളം ജ്യൂസ്.
ശരി മാഷേ.
അപ്പൊ അച്ഛന് വേണ്ടേ?
എനിക്ക് പരീക്ഷയില്ലല്ലോ.
മാഷിപ്പോഴും ഇയാളെ സൈക്കിളിൽ കൊണ്ട് നടക്കുവാണോ? വലുതായില്ലേ, ഇനി മോനച്ഛനെ സൈക്കിളിലിരുത്തി കൊണ്ട് നടക്കാം കേട്ടോ.
ഞാൻ പറയാഞ്ഞിട്ടല്ല.
അതിന് മാഷിനിപ്പോഴും താൻ ചെറിയ കുട്ടിയാന്നാ വിചാരം അല്ലേ മാഷേ?
എത്ര വലുതായാലും മക്കളെപ്പോഴും നമുക്ക് കുട്ടികളല്ലേ നാരായണ.
അത് ശരിയാ,
പിന്നെ ഇവനെനിക്ക് മകനല്ലടോ നാരായണ, എൻ്റെ കൂട്ടുകാരനാ.
അത് ശരിയാ. അതുകൊണ്ടാണല്ലോ എപ്പോഴും തോളിൽ കൈയിട്ട് നടക്കുന്നത്.
താൻ ജ്യൂസ് എടു, ഇവന് കോളേജിൽ പോണ്ടതാ.
ഉം.
അച്ഛനെന്ന് പറഞ്ഞത് വെറുതെ ആയിരുന്നില്ല. ശരിക്കും കൂട്ടുകാരെ പോലെ തന്നെയായിരുന്നു അവര്.
കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അവരുടെ അക്കാലത്ത് അടുപ്പവും ബന്ധവും അറിയാത്ത ആർക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല. ആ വീട്ടിലെല്ലാവരും അവനെ തലയിൽ വെച്ചാ വളർത്തിയത്. അമ്മയ്ക്ക് അവനൊരു പെൺകുട്ടിയായിട്ട് കാണാനായിരുന്നു ഇഷ്ടം.
ശരിക്കും
അതേന്നെ, ചെറുപ്പത്തില് അങ്ങനെ ഒരുക്കിയെടുക്കുമായിരുന്നത്രേ.
അങ്ങനെയൊക്കെ വളർത്തിയ ആളാണെന്ന് ഇപ്പൊ കണ്ടാ പറയേയില്ല.
സ്കൂളിലും നിറയെ പെൺകുട്ടികളായിരുന്നു വിക്രമിന് കൂട്ട്. എല്ലാ കുട്ടികളും ഫുട്ബോളും ക്രിക്കറ്റും കളിക്കാൻ പോകുമ്പോ Vikram പെൺകുട്ടികളോടൊപ്പം കൊത്താങ്കല്ല് കളിക്കാൻ പോവായിരുന്നത്രേ.
എന്റെ വിവാഹം കഴിഞ്ഞ് വന്ന സമയത്ത് പോലും വിശ്വേട്ടനും വിനായകനും അവൻ അത് പറഞ്ഞ് കളിയാക്കുമായിരുന്നു.
അങ്ങനെ വളർന്നതിന്റെ ഒരു ഗുണം വിക്രമിനുണ്ട്.
അതെന്താ?
ശ്രീജേട്ടത്തിക്ക് മനസ്സിലായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പെൺകുട്ടികളെ വിക്രമിന് വേഗം മനസ്സിലാവും. അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആവശ്യങ്ങൾ എല്ലാം. ഇത്രയും മാന്യമായ സ്ത്രീകളോട് പെരുമാറുന്ന ആണുങ്ങളെ അപൂർവമായേ കാണാൻ പറ്റൂ.
അത് ശരിയാ. പണ്ട് അച്ഛൻ പറയാറുള്ളൊരു കാര്യമുണ്ട്, എന്റെ മകന്റെ കൂടെ ഏത് പാതിരാത്രിക്കും ഏത് പെൺകുട്ടിക്കും ധൈര്യമായിട്ട് സഞ്ചരിക്കാൻ പറ്റുമെന്ന്. ഒരു നോട്ടം കൊണ്ട് പോലും അവനൊരു തെറ്റ് ചെയ്യില്ലെന്ന്.
ആ, അല്ല, ഈ രാധ എപ്പോഴാ വീടുമായിട്ട് അടുത്തിട്ടുള്ളത്?
അത് ശരി, അതറിയാനാ അപ്പൊ കൂടുതൽ തിടുക്കമല്ലേ?